നമസ്കാരം. ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് കുത്തനെയാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായ ശേഷം ഉയർന്നു പൊങ്ങിയത്. മുമ്പ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ ശേഷം ഓരോ ഘട്ടത്തിലും അദ്ദേഹം വിജയശ്രീലാളിതനായി വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അവസാനം അദ്ദേഹം മറ്റെല്ലാവരെയും മാറ്റി നിർത്തി, മുതിർന്ന നേതാക്കന്മാരെ എല്ലാം മാറ്റി നിർത്തി കുതിച്ചുയർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ആ പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അദ്ദേഹത്തെ ആദ്യം അവിടെ കയറ്റില്ല എന്ന് പറഞ്ഞിരുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ, എന്നാൽ രണ്ട് കൈകളും നീട്ടി പച്ചപ്പരവതാനി വിരിച്ചിട്ടാണ് അദ്ദേഹത്തെ അവിടുത്തെ പ്രസിഡന്റുമാരും അതേപോലെയുള്ള പ്രധാനമന്ത്രിമാരെല്ലാം കാത്തിരുന്നത്. ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും അധികം ജനപ്രീതിയുള്ള ജന എല്ലാ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതാവാരെന്ന് ചോദിച്ചാൽ ഇന്ന് നരേന്ദ്രമോദിയാണ്. അതിന് ആർക്കും എതിർക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ ഇവിടെ എതിർ പല എതിർ ശബ്ദങ്ങളുണ്ടെങ്കിലും ലോകത്തിൽ അദ്ദേഹത്തിനുള്ള അംഗീകാരം മറ്റൊരു രാ നേതാവിനും ഇല്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഓരോ സമയത്തും എലക്ഷൻ സമയത്ത് പല ട്രിക്കുകൾ കാണിക്കാറുണ്ട്. ആ ട്രിക്കുകൾ ചാണക്യതന്ത്രങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചാണക്യതന്ത്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ തവണ പുൽവാമയിലെ ദേ സൈനികാക്രമണം, പാകിസ്ഥാൻ അതായത് തീവ്രവാദികളുടെ ആക്രമണമായിരുന്നു പ്രധാന ചർച്ചാ വിഷയമെങ്കിൽ, ദേശീയത ഉണർത്തിയിട്ടാണ് അദ്ദേഹം പ്രചരണം നടത്തിയതെങ്കിൽ അതിൻ്റെ വിജയവും അദ്ദേഹം കണ്ടെത്തി. എന്നാൽ അതിനു മുമ്പുണ്ടായ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വൻ വിജയമാണ് നേടിയത്. അതായത് ഛത്തീസ്ഗഡും അതേപോലെ മധ്യപ്രദേശും രാജസ്ഥാനും എല്ലാം അവർ തൂത്തുവാരുകയായിരുന്നു. അന്ന് ബി ജെ പി തകർന്ന് തരിപ്പണമായെങ്കിലും കുറഞ്ഞ സമയം കൊണ്ട് ആറ് മാസം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ അദ്ദേഹം വിജയിച്ചു, കേരള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഇപ്പോഴിതാ വീണ്ടും ഒരു എലക്ഷൻ സംജാതമായിരിക്കുകയാണ്. പല എല്ലാ മേഖലകളിലും ഈ ബി ജെ പി വിജയിക്കുമെന്നുള്ള പ്രത്യാശ അവർക്ക് തന്നെയില്ല. കർണാടകയിലും അതേപോലെ തെലുങ്കാനയിലുമെല്ലാം ബി ജെ പി തകർന്നടിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും കർണാടകയിലെ തിരിച്ചടി വൻ തിരിച്ചടി തന്നെയാണ്. എന്നാൽ ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും അതേപോലെ ഛത്തീസ്ഗഡിലുമെല്ലാം അവർ വിജയിച്ചു കയറിയത്. അവർ പോലും വിജയി ചിന്തിക്കാത്ത രൂപത്തിലുള്ള വിജയമാണ് നേടിയെടുത്തെങ്കിൽ കോൺഗ്രസിന് വൻ തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. അഹങ്കാരം മൂത്ത കോൺഗ്രസ് നേതാക്കന്മാർ അവ അതാത് സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ മതി, നിങ്ങൾ വേണ്ട എന്നുള്ള തീരുമാനമെടുക്കുകയും ഇന്ത്യ മുന്നണിയെ അകറ്റി നിർത്തുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യ മുന്നണി തമ്മിൽ തല്ലാനുള്ള പ്രധാന കാരണമായി തീർന്നു മധ്യപ്രദേശിലെയും അതേപോലെ രാജസ്ഥാനിലെയും എല്ലാം ഇലക്ഷൻ. അവിടെയെല്ലാം എല്ലാ കക്ഷികൾക്കും രണ്ടോ മൂന്നോ സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ കോൺഗ്രസിന് അധികാരം പിടിക്കാനുമായിരുന്നു. ഗ്രൂപ്പ് വഴക്കുകൾ തീർത്ത് ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ കോൺഗ്രസിന് അധികാരം പിടിക്കാമായിരുന്നു. മാത്രമല്ല, പിടിച്ചില്ലായിരുന്നെങ്കിൽ പോലും ഇന്ത്യ മുന്നണി എല്ലാ ഭാഗത്തും ശിഥിലമാകാതെ സൂക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ഈ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഇനി വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ എല്ലാ മേഖലകളിൽ നിന്നും ഇത്തവണ ബി ജെ പിക്ക് സീറ്റുകൾ കിട്ടാൻ സാധ്യത കുറവാണ് എന്നുള്ള സമീപനം ഉണ്ടായിരിക്കെയാണ് അയോധ്യ പ്രശ്നം വളരെ വളരെ സജീവമാക്കുന്നത്. അയോധ്യയിൽ നേരിട്ട് പോയി നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി പൂജാകർമ്മങ്ങളിൽ ഏർപ്പെടുകയും ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ അത് പ്രക്ഷേപണം ചെയ്യുകയും ചെയ്തു. അതിനു മുമ്പായി അദ്ദേഹം കേരളത്തിൽ ഗുരുവായൂരിൽ വന്നു, അതേപോലെ തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രത്തിൽ വന്നു, അതേപോലെ തമിഴ്നാട്ടിലെ പല ശ്രീരാമക്ഷേത്രങ്ങളിലും അദ്ദേഹം സന്ദർശിച്ചു. സീതാദേവി ജ സീതാദേവിയെ കടത്തിക്കൊണ്ടുപോയ തീരത്ത് പോയി അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. അങ്ങനെ അദ്ദേഹം ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, മുമ്പുണ്ടായിരുന്നേക്കാൾ തിളങ്ങി നിൽക്കുന്ന രൂപമായി മാറി. ആ ഇന്ത്യയിൽ മുഴുവൻ അയോധ്യ തരംഗം ആഞ്ഞു വീശി. എല്ലാ വീടുകളിലും സ്ത്രീകൾ വിളക്ക് കത്തിച്ചു. ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണയാണ് പലരും വിളക്ക് കത്തിച്ചു. ശ്രീരാമന് അവിടെ ശ്രീരാമൻ്റെ വിഗ്രഹം വെക്കുമ്പോൾ, അത് പൂജ നടക്കുമ്പോൾ ആ സന്ദർഭങ്ങളിലെല്ലാം ഭക്തി നിർമ്മ ഭക്തി നിർഭരമായി ഇന്ത്യയിലെ വീടുകൾ. അങ്ങനെ ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദിക്ക് വലിയ അംഗീകാരം കൊടുത്തു എന്നുള്ള കാര്യം സത്യമാണ്. ആരൊക്കെ എന്തൊക്കെ എതിർത്താലും ഈ സ്ത്രീകൾ, പ്രത്യേകിച്ച് ഹിന്ദു സ്ത്രീകൾ ഒറ്റക്കെട്ടായി ശ്രീനാരാ ഈ സന്ദർഭത്തിൽ നരേന്ദ്രമോദിയോടൊപ്പം നിന്നു. അടുത്ത ഇലക്ഷനിൽ വേറെ ഒന്നും വേണ്ട, ഈ തരംഗം തന്നെ നരേന്ദ്രമോദിയെ അധികാരത്തിലെത്തിക്കുമെന്നുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ ബീഹാറിൽ ഒരു അട്ടിമറി നടന്നിരിക്കുന്നത്. അട്ടിമറിക്ക് നേതൃത്വം കൊടുത്ത ആരാണ്? ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷാണ്. ഈ ബീഹാറിലെ മുഖ്യമന്ത്രി മുമ്പ് ചെയ്തിട്ടുള്ളത് എന്താണ്? അദ്ദേഹം അഞ്ച് തവണയാണ് പല പാർട്ടികളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നത്. ആദ്യം ബി ജെ പിയോടൊപ്പം ചേർന്നു, എന്നിട്ട് മുഖ്യമന്ത്രി. അടുത്ത തവണ ആർ ജെ ഡിയോടൊപ്പം ചേർന്നു, മുഖ്യമന്ത്രി. വീണ്ടും ബി ജെ പിയോടൊപ്പം ചേർന്നു, മുഖ്യമന്ത്രി. വീണ്ടും ആർ ജെ ഡിയോടൊപ്പം ചേർന്നു, മുഖ്യമന്ത്രിയായി. അതും പ്രത്യേകിച്ച് ബി ജെ പിയോടൊപ്പം ഇലക്ഷനിൽ നിന്ന് ജയിച്ചിട്ട് ആണ് അദ്ദേഹം മറുകണ്ഠം ചാടിയതെന്ന് ഓർക്കണം. അങ്ങനെയുള്ള നിതീഷ് ഇപ്പോൾ വീണ്ടും മറുകണ്ഠം ചാടിയിരിക്കുകയാണ്. ഈ മറുകണ്ഠം ചാടുമ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്നറിയാമോ? ഓർക്കേണ്ട കാര്യം, ഈ നിതീഷാണ് ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷത്തുള്ള മുന്നേ പാർട്ടികളെയും ഒരുമിപ്പിച്ച് നരേന്ദ്രമോദിക്കെതിരെ തിരിപ്പിച്ച് അതിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ മുഖ്യമന്ത്രിമാരെയും അവിടുത്തെ പാർട്ടികളെ നേതാക്കന്മാരെയും കണ്ട് ആ ഇന്ത്യ മുന്നണിയെ സജീവമാക്കിയത്. ആ സജീവമാക്കിയത് ഇനി ബി ജെ പിയുമായി ഞാൻ യാതൊരു കാരണവശാലും കൂട്ടുകൂടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം ഒമ്പത് തവണയാണ് പല പാർട്ടികളുമായിട്ടും അധികാരം കിട്ടാൻ വേണ്ടി കാലുമാറി കാലുമാറി ഇവിടെ വരെ എത്തിയത്. അങ്ങനെ രാഷ്ട്രീയത്തിലെ ജനാധിപത്യത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു ഓന്താണ് ഈ പറയുന്ന നിതീഷ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അധികാരം കിട്ടാൻ നിറം മാറുന്ന ഓന്ത്, രാഷ്ട്രീയ നിറം മാറാൻ അദ്ദേഹത്തിന് സമയം വേണ്ട. രാവിലെ ആർ ജെ ഡിയോടൊപ്പം ഭരിച്ചതെങ്കിൽ വൈകുന്നേരം ബി ജെ പിയോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു നേതാവ്. എന്നാൽ നരേന്ദ്രമോദി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അമിത്ഷാ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു അശ്ലീലതയാണ് ഈ നേതാവ് എന്ന് മനസ്സിലാക്കണം. ജനാധിപത്യത്തിൽ എന്താണ് നടക്കുന്നത്? ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നു. വോട്ട് ചെയ്യുന്നവരെ അവർ വാഗ്ദാനങ്ങൾ എന്തെല്ലാമാണ് നൽകുന്നത്? മോഹവാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് അവർ വോട്ട് നേടി ഒരു മുന്നണിയുടെ ഭാഗമായി വിജയിക്കുന്നു. ആ വിജയിച്ച ശേഷം തങ്ങൾക്ക് അധികാരം കിട്ടാൻ വേണ്ടി മറുഘട്ടം ചാടുന്നു. മറുകണ്ഠം ചാടിയിട്ട് അവർ മുഖ്യമന്ത്രിയോ മന്ത്രിസ്ഥാനങ്ങളിലോ എത്തുന്നു. അത്തരം ആളുകളെ രാഷ്ട്രീയത്തിൽ നിന്നും ജനാധിപത്യത്തിൽ നിന്നും ആട്ടി ഓടിക്കുമ്പോൾ മാത്രമാണ് ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിൽ ജനങ്ങൾ വിശ്വസിക്കുക. പകരം ജനങ്ങൾ വോട്ട് ചെയ്ത ശേഷം വോട്ട് ചെയ്യുന്നവരെ ജനങ്ങളുടെ കാല് നോക്കി വെള്ളം കുടിക്കുന്ന ഇവർ പിന്നെ വോട്ട് ചെയ്ത് ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ മറക്കുന്നു, അവരെ മുന്നണിയെ മറക്കുന്നു, ആശയങ്ങളെ മറക്കുന്നു. മറുകണ്ഠം ചാടി ജയിപ്പിച്ച ആളുകളെയെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് അവർ അധികാരത്തിലെത്തുന്നു. മുഖ്യമന്ത്രിയും അതേപോലെ മന്ത്രിസ്ഥാനങ്ങളും നേടുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥിരം സ്വഭാവമുള്ള തനി ഓന്തായ ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലാണ് നിതീഷ് എന്ന അമേദ്യം ഈ ജനാധിപത്യത്തിലെ അമേദ്യം പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ജനാധിപത്യത്തിലെ അമേദ്യമായ ഈ പറയുന്ന നിതീഷിനെ ആരാണ് വിലവെക്കുന്നത്? ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയും. മാത്രമല്ല, നരേന്ദ്രമോദി എല്ലാ തരത്തിലും, ബി ജെ പി എല്ലാ തരത്തിലും ഇന്ത്യയിൽ തിളങ്ങി നിൽക്കുമ്പോൾ ആ തിളക്കത്തിൽ ബീഹാറിലടക്കം വൻ വിജയം നേടുമെന്ന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ അടുത്ത കാലത്ത് ബീഹാറിൽ നടന്ന ഇലക്ഷനിൽ ബി ജെ പിയാണ് ജയിച്ചത്. എന്തുകൊണ്ടാണ്? അവിടെ എല്ലാ എതിർപക്ഷ പാർട്ടികളും കൂട്ടുകൂടിയിട്ടും അവിടെ ജനങ്ങൾ ബി ജെ പിയെ വിജയിപ്പിക്കാൻ കാരണം ഇത്തരത്തിലുള്ള വൃത്തികെട്ട അശ്ലീലത നിറഞ്ഞ രാഷ്ട്രീയമാണ്, കൂട്ടുകെട്ടാണ്. ബി ജെ പിയോടൊപ്പം നിന്ന് ജയിച്ചിട്ടുള്ള നിതീഷ് കുമാർ എന്ന് പറയുന്ന അവിടെ ജെ ഡി യുവിൻ്റെ നേതാവ് നാൽപ്പത്തഞ്ച് സീറ്റാണുള്ളത്, ബി ജെ പിക്ക് എഴുപത്തൊമ്പത് സീറ്റും. സാമാന്യ മര്യാദയ്ക്ക് ബി ജെ പി സോറി എഴുപത്തെട്ട് സീറ്റും ബി ജെ പിക്ക് അധികാരം കൊടുക്കേണ്ടതാണ്, ബി ജെ പിയെ മുഖ്യമന്ത്രിയാക്കേണ്ടതാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് താൻ ഇറങ്ങില്ല, ഞാനാണ് മുഖ്യമന്ത്രി എല്ലാ കാലത്തും എന്നുള്ള അഹംഭാവത്തിൽ അദ്ദേഹം ബി ജെ പിയെ തഴഞ്ഞുകൊണ്ട് മറുകണ്ഠം ചാടിയാണ് മുഖ്യമന്ത്രിയായത്. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ രണ്ട് വർഷം തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും രാവിലെ ആർ ജെ ഡി ആയിരുന്നു, ഇന്ത്യ മുന്നണിയുടെ നേതാവായിരുന്നു, നരേന്ദ്രമോദിയെ എല്ലാ കാലത്തും തള്ളിപ്പറഞ്ഞിരുന്നു, നരേന്ദ്രമോദി വന്നാൽ ഞാൻ അധികാരത്തിലില്ല, രാഷ്ട്രീയം വിട്ടു മാറുമെന്ന് പറഞ്ഞിരുന്നു, എല്ലാ തരത്തിലും നരേന്ദ്രമോദി ഇന്ത്യക്ക് ശാപമാണെന്ന് പറഞ്ഞ ഈ പറയുന്ന നിതീഷ് ഇപ്പോൾ നരേന്ദ്രമോദിയോടൊപ്പം ചേർന്നുകൊണ്ട് ബീഹാറിലെ മുഖ്യമന്ത്രിയായി ബി ജെ ബി ജെ പിയോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഒമ്പത് പേരടങ്ങുന്ന മന്ത്രിസഭയാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ശരിക്കും നരേന്ദ്രമോദി എന്താണ് ചെയ്തിരിക്കുന്നത്? അയോധ്യ എന്ന സ്വർണ്ണത്തളിക തലയിൽ വെച്ച് ലോകം മുഴുവൻ അംഗീകാരം നേടിയിട്ടുള്ള സ്വർണ്ണത്തളിക വെട്ടിത്തിളങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ വെട്ടിത്തിളങ്ങി ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച് അടുത്ത ഭരണവും നരേന്ദ്രമോദിക്കാണ് എന്നുള്ള ഘട്ടത്തിൽ നരേന്ദ്രമോദി ചുമന്നിരിക്കുന്ന ആ സ്വർണ്ണത്തളികയിലേക്ക് നിതീഷ് കുമാർ എന്ന് പറയുന്ന ജനാധിപത്യത്തിലെ ജനാധിപത്യത്തിലെ അമേദ്യത്തെ എടുത്തു പൊക്കി കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുവഴി നരേന്ദ്രമോദിയും വികൃതനായി മാറിയിരിക്കുന്നു എന്നുള്ളതല്ലേ സത്യം. നരേന്ദ്രമോദിക്ക് വല്ല ആവശ്യവുമുണ്ടോ? ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു, ലോകം മുഴുവൻ അംഗീകരിച്ചു നിൽക്കുന്നു, ജനങ്ങൾ മുഴുവൻ അടുത്ത ഭരണത്തിനും എല്ലാ അർത്ഥത്തിലും അംഗീകാരം കൊടുത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ജനാധിപത്യത്തിലെ ഈ അമേദ്യത്തെ ചുമക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് ഇവിടെയാണ് ചാണക്യതന്ത്രം പരാജയപ്പെടുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും ചാണക്യതന്ത്രങ്ങൾ വേണം, അധികാരത്തിൽ കയറാൻ വേണ്ടി ചാണക്യതന്ത്രം വേണം. പക്ഷേ ഇത്രയും കെട്ടുപൊഴുത്ത് നാറിയ ഒരു ഭരണ ഒരു നേതാവിനെ, ഒരു മുഖ്യമന്ത്രിയെ, അധികാരമോഹിയായ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കണം എനിക്ക് എന്ന് കരുതുന്ന, ചിന്തിച്ച് നടക്കുന്ന, എന്നാൽ സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള മൂ മൂന്നാം കക്ഷി മാത്രമായ ഈ നിതീഷ് കുമാറിനെ, അവരുടെ പാർട്ടിയുടെ നേതാവായ ജെ ഡി യു നേതാവായ നിതീഷ് കുമാറിനെ എന്ന ജനാധിപത്യത്തിലെ അമേദ്യത്തെ ഈ സ്വർണ്ണത്തളി അയോധ്യ എന്ന തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന വെട്ടിത്തിളങ്ങുന്ന സൂര്യകിരണങ്ങൾ കേൾക്കുമ്പോൾ വെട്ടിത്തിളങ്ങുന്ന അതിലേക്ക് ഈ ജനാധിപത്യത്തിലെ അമേദ്യത്തെ ചുമക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? അത് തീർച്ചയായും ഈ അടുത്ത ഇലക്ഷനിൽ നരേന്ദ്രമോദിക്ക് തിരിച്ചടിയായി മാറും. ജനങ്ങൾ വിഡ്ഢികളല്ലെങ്കിൽ, ജനങ്ങൾ കഴുതകളല്ലെങ്കിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ തങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മറുകണ്ഠം ചാടിക്കൊണ്ടിരിക്കുന്ന ഈ നിതീഷ് കുമാറിനെയും സംഘത്തെയും ഇന്ത്യയിൽ നിന്ന് കട്ടുകെട്ടിക്കാൻ തീർച്ചയായും എതിർശക്തിക്ക് വോട്ട് ചെയ്യും. അവരോടുള്ള അനുകമ്പ കൊണ്ടല്ല, ജനങ്ങളെ വഞ്ചിക്കുന്ന ജനാധിപത്യത്തിലെ നപ നപുംസകമായി മാറിയിട്ടുള്ള ഈ ഈ കണ്ടാമൃഗത്തെ തൊലിക്കട്ടിയുള്ള കണ്ടാമൃഗത്തെ നാണിപ്പിക്കുന്ന തൊലിക്കട്ടിയുള്ള ഈ രാഷ്ട്രീയ നേതാവിനെ, ഈ സം ജനങ്ങൾ വെറുക്കുന്ന രാഷ്ട്രീയ നേതാവിനെയും കൊണ്ട് പേറി നടക്കുന്ന നരേന്ദ്രമോദിക്ക് അതുവഴി തിരിച്ചടി കിട്ടും എന്ന് തന്നെ വേണം കരുതാൻ. ജനങ്ങൾ അത്രയ്ക്കും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അത് ഏത് ബി ജെ പിക്കാരനാണെങ്കിലും ഏത് ജനതാദൾ യു കാരനാണെങ്കിലും ഏത് കോൺഗ്രസ്സുകാരനാണെങ്കിലും ഇത് തന്നെയായിരിക്കും ചിന്തിക്കുക. കാരണം തങ്ങളുടെ പാർട്ടിയെ വഞ്ചിച്ച, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി അധികാരം കിട്ടാൻ വേണ്ടി കളിച്ച് അധികാരം മാത്രം നുകർന്നുകൊണ്ട് ജീവിക്കുന്ന വികൃത ജീവിയെ കൊണ്ട് പേറി നടക്കുന്ന നരേന്ദ്രമോദിക്ക് അത് തിരിച്ചടിയായി മാറും, ഉറപ്പാണ്. അടുത്ത തവണ ബീഹാറിൽ കണക്കുകൂട്ടുകൾ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കും. നമുക്കറിയാം, അടിയന്തരാവസ്ഥ സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും ശക്തയായിരുന്ന ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചുള്ള ഒരു ചരിത്രം ഇന്ത്യക്കുണ്ട്. അതേപോലെ തന്നെയുള്ളൊരു തിരിച്ചടി തീർച്ചയായും ബീഹാറിൽ മാത്രമല്ല മറ്റു സ്റ്റേറ്റുകളിലും സംഭവിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. നന്ദി, നമസ്കാരം.